ഇന്നലെ ശരണ്യയും ശ്രീതുവും തമ്മിൽ സംസാരിച്ച സമയത്ത് ശരണ്യ ശ്രീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അർജുൻ ഇതൊന്നുമല്ല, അർജുൻ്റെ റിയൽ ഫേസ് ഇതല്ല, അത് പുറത്തു വരാൻ പോകുന്നതേ ഉള്ളൂ. പല കാര്യങ്ങളും പൂജയും സിബിനുമൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർക്കിവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അർജുൻ്റെ റിയൽ ഫേസ് പുറത്തു വരിക തന്നെ ചെയ്യും, നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് ഇന്നലെ ശരണ്യ ശ്രീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ശ്രീതു ഇക്കാര്യം അർജുനോട് ചോദിക്കുന്നുമുണ്ട്, ഫേക്കാണ്, എന്നോട് ഫേക്കായിട്ട് നിൽക്കരുത്. അപ്പൊ അർജുൻ പറയുന്ന മറുപടി എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ അങ്ങനെ ഫേക്കായിട്ടൊന്നും നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചില വാക്കുകൾ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ ഫേക്കായിട്ടൊന്നും നിൽക്കുന്നില്ല എന്ന് അർജുൻ മറുപടിയായിട്ടും പറയുന്നുണ്ട്. ഒരുപക്ഷെ അർജുൻ വളരെയധികം ദേഷ്യമുള്ള ഒരാളായിരിക്കാം, കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ തെറിവാക്കുകളൊക്കെ സംസാരിക്കുമ്പോൾ വരുമെന്ന് കരുതിയിട്ട് വാക്കുകൾ കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എന്തായാലും അവിടെ ഒരു സംസാരം ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അർജുൻ റിയൽ ഫേസ് ഇതൊന്നുമല്ല, അർജുൻ്റെ റിയൽ ഫേസ് പുറത്തു വരാൻ പോകുന്നതേ ഉള്ളൂ, അർജുനെ സൂക്ഷിക്കുക എന്ന് ശ്രീതുവിന് പലരും ഉപദേശം കൊടുക്കുന്നുമുണ്ട്. ശ്രീതു കുറച്ചൊക്കെ കൺഫ്യൂസ്ഡ് ആണ് താനും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം അങ്ങനെ എന്തെങ്കിലും ഒരു വേറെ ഫേസ് അർജുൻ ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് പുറത്തു വരും. ഇതാണോ അർജുൻ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫേസ് ഉണ്ടോ? എനിക്ക് ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അർജുൻ ഇപ്പോൾ നിൽക്കുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ ഒരു ഭയങ്കര ക്രൂക്കഡ് പേഴ്സൺ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഒരു തരക്കേടില്ലാത്തൊരു മനുഷ്യനായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അർജുനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അർജുൻ റിയൽ ആയിട്ടുള്ള ഒരു ജെന്യുവൻ പ്ലെയർ ആയിട്ടാണോ തോന്നുന്നത്, അതോ ഭയങ്കരമായിട്ടൊരു ക്രൂക്കഡ് പ്ലെയർ, അതായത് ഒരു വലിയ മുഖംമൂടി ധരിച്ച് അവിടെ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.